നമ്മുടെ ഗിയർലെസ് ടൂ വീലർ ഏതുമാകട്ടെ, സ്റ്റാർട്ട് ചെയ്ത് ഒരല്പം റേസ് ചെയ്ത് തുടങ്ങുമ്പോൾ ബാക്ക് ടയറിൻ്റെ ഭാഗത്ത് ക്ലച്ച് സൈഡിൽ നിന്നും ഒരു കടകട ശബ്ദം ഇതുപോലെ തോന്നുന്നുണ്ടോ? മിക്കവാറും എല്ലാ ഗിയർലെസ് ടൂ വീലറുകളുടെയും ക്ലച്ച് വരുന്നത് ദാ ഇതിനകത്തായിട്ടാണ്. ക്ലച്ച് അസംബ്ലിയിൽ വരുന്ന ക്ലച്ച് പുള്ളിക്ക് ഏതെങ്കിലും രീതിയിൽ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കടകട ശബ്ദമുണ്ടാവും. ഈ വണ്ടിയുടെ കേസിൽ ദാ ഒച്ച കേട്ടാൽ തന്നെ അറിയാം കാര്യങ്ങളല്പം കൈവിട്ടുപോയ കേസാണ്. ഈ വണ്ടിയുടെ ക്ലച്ച് പുള്ളി റീപ്ലേസ് ചെയ്യുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. വണ്ടിയുടെ കടകട ശബ്ദം ചെറിയ തോതിലാണെങ്കിൽ ക്ലച്ച് ഗ്രീസിങ്ങിലൂടെ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാം. ക്ലച്ച് പുള്ളി ഡാമേജ് ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ഡ്രൈവ് ബെൽറ്റ് പൊട്ടി നിങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും വഴിയിൽ കിടക്കാം. ക്ലച്ച് പുള്ളി എങ്ങനെ റീപ്ലേസ് ചെയ്യാമെന്നുള്ള വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thank.